ഹലോ ബൈ ഗൈസ്. അപ്പോൾ കമ്പനി ഞങ്ങൾ ദത്തെടുത്തു. കമ്പനി യൂണിഫോം പുതിയ കോലത്തുള്ള യൂണിഫോം. പക്ഷെ ഇത് ഇവിടെ മഞ്ഞ, ആദ്യം കറുപ്പിനി മൊത്തം, ഇപ്പം മൊത്തം മഞ്ഞാക്കി. അപ്പോൾ നല്ല സർവീസ് കഴിഞ്ഞ് ഇന്ന് ഡ്യൂട്ടിക്ക് ഇറങ്ങാണ്. ആഗ്രഹമുണ്ട് ഇറങ്ങാനൊക്കെ, ചിലപ്പോൾ ചടപ്പാണ്. ഏരിയ ഫിക്സായി, ഇങ്ങനെ പറയാൻ മറന്നെന്ന് പറയണ്ട. ഏരിയ ഫിക്സായി, സലാമ എന്ന് പറഞ്ഞ ഏരിയയാണ്. കുഴപ്പമില്ല, കുറച്ച് മരുഭൂമിയുള്ളൂ, ബാക്കിയൊക്കെ കുഴപ്പമില്ലാത്ത നല്ല ഏരിയയാണ്, പുതിയ ഏരിയ. അപ്പോൾ പോയോക്കല്ലേ. ഓലക്ക ഇന്നും വണ്ടി ലേറ്റായി, ഇന്നും ലേറ്റായി. ഇപ്പൊ സാധനം എത്തിയതേ, ഓലിപ്പോ സെറ്റ് ആക്കണുള്ളൂ. ഇനി എപ്പോഴാണാവോ ഈ സാധനം കിട്ടുക? ഇപ്പൊ തന്നെ എട്ട് മണി കഴിഞ്ഞ്, ലേറ്റായി കഴിഞ്ഞ്. നമുക്കൊരു അറുപത് കിലോമീറ്ററോളം ഓടാണ്ട്. അതൊക്കെ ആലോചിക്കുമ്പോഴാണ് അറുപത് കിലോമീറ്റർ ഓടി വേണ്ടേ പിന്നെ ഡെലിവറി ചെയ്യണം. എപ്പോഴതൊക്കെ കഴിയാവോ? ഇത് ഈ ജിദ്ദയിൽ നിന്ന് വരുന്ന വണ്ടി ലേറ്റായി വരുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര റിസ്ക്കാണ്. അതുകൊണ്ടുള്ള ചൊറയാണ്. നമ്മൾ രാവിലെ ഒരുങ്ങി കെട്ടി മാറ്റി ഒരുങ്ങി വരും. എന്നാലും ഇപ്പൊ ചായ കൂടിയൊക്കെ കഴിഞ്ഞ് ഇനി സാധനം കിട്ടട്ടെ, എന്നിട്ട് നോക്കാം. യൂണിഫോം എങ്ങനെയുണ്ട് അത് പറയും നിങ്ങള്. യൂണിഫോമിൻ്റെ കമൻറ്റുകൾ വരട്ടെ. ഇത് പുതിയ യൂണിഫോം ഉണ്ടോ? ഇവിടെ ഇതൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് തോന്നുന്നത് മറ്റേ ഈ ബൈക്ക് ഡെലിവറി ചങ്ങായിമാരില്ലേ, ഈ നൂണിൻ്റെ, അവരുടെ യൂണിഫോമാണ് തോന്നുന്നത്. അങ്ങനത്തെ യൂണിഫോമാണോ? എന്തേലും ആവട്ടെ. ഇന്ന് അറുപത്താറ് ഷിപ്മെന്റ്, നൂറ് ഡെലിവറി. അങ്ങനെ കുണാപ്പന്മാര് ഫോൺ വിളിച്ചിട്ട് എടുക്കണ്ടേ, ആരും എടുക്കണില്ല ഫോണ്. അതിന്റെ ടെൻഷനിൽ ഞാൻ വണ്ടി സൈഡാക്കി ഒത്തിരിക്കുക. അതായത് പൈസ കൊടുത്ത് സാധനം കൊടുത്തിട്ടാ മതി, അത് സിമ്പിളാണ്. അതായത് പേ ചെയ്ത സാധനം അവിടെ എറിഞ്ഞു കൊടുത്ത് പോന്നാൽ മതി. ഈ ക്യാഷ് ഓൺ ഡെലിവറി എങ്ങനെ കൊടുക്കാനാണ്? ഒരു പുടുത്തമില്ല. ഇത് കൊടുത്തിട്ട് ഇതിന് വിളിച്ചാൽ ഒരു ഫോൺ എടുക്കൂല. ചിലർ കളിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു അഞ്ച് ഒരുത്തൻ്റെ ഒരു ആറെണ്ണം ഓർഡർ ചെയ്തു, വിളിച്ചിട്ട് ഫോൺ തന്നെ എടുക്കണില്ല. ഇത് ഇന്നലെ കൊണ്ടുപോയിട്ട് റിട്ടേൺ പോകുന്ന ഇന്നേക്ക് ഷെഡ്യൂൾ ചെയ്തതാ, ഇന്ന് വിളിച്ചിട്ട് എടുക്കണില്ല. അപ്പൊ നാളെ കൂടി ഉണ്ടാവും, ഞാൻ നാളേക്ക് ഷെഡ്യൂൾ ചെയ്യും. മറ്റോ എനിക്ക് പണിയൊന്നും ഞാൻ ഓന് പണിയെടുക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പൊ ഉള്ളത്. എന്റെ ഏരിയ അല്ല ഇത്, ഇവിടെ കുൻഫുതയിൽ തന്നെയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ലേറ്റ് ആവില്ല, ലേറ്റ് ആയാലും ഇവിടെ തന്നെ അല്ലേ.